ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബീഫ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റമാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ബീഫ് ഡ്രൈ ഫ്രൈ അഥവാ ബി ഡി എഫ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കാൻ നോക്കാം. ഇത് നമ്മുടെ നെയ്ച്ചോറിനായാലും പൊറോട്ടക്കായാലും പത്തിരിയിൽക്കായാലും ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കാമെന്ന് കണ്ടു നോക്കാം. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. ഒത്തിരി എണ്ണ കുടിക്കുക അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലില്ലാത്ത ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ വെച്ചിട്ട് ഒട്ടും എല്ലില്ലാത്ത പീസ് വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് നമ്മൾ കുക്കറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ എരിവിനാവശ്യമായിട്ടുള്ള കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരല്പം ഗരം മസാല, ഒരല്പം കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമ്മൾ ബീഫിൽ നല്ലപോലെ വെള്ളം ഇറങ്ങി കിട്ടും. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കൊരു എൺപത് ശതമാനം വേവിച്ചെടുക്കണം നമ്മുടെ ബീഫ്. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് വിസിൽ അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിത് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിത് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ബീഫ് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ചതക്കി ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ചതക്കിയാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് പെരുംജീരകം, വറുത്ത് പൊടിച്ചിട്ടുള്ള ജീരകമാണ്. ഇതും ഞാനൊന്ന് ചതക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആയിട്ടുള്ള ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
കാശ്മീർ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതൊരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്തെടുക്കുന്നതാട്ടോ. ഇതിന് പകരം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. മഞ്ഞൾപ്പൊടി ചേർക്കാം, ഗരം മസാല ചേർക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് മീറ്റ് മസാല ചേർത്തെടുക്കാം കേട്ടോ. മീറ്റ് മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് നമ്മളിവിടെ മുളക് പൊടിച്ചെടുത്തിട്ടുള്ളതാട്ടോ, അതും കൂടെ ചേർക്കാം. ഉപ്പ് ചേർക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, നോക്കിയിട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയാണ് ചേർത്തെടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടി, പത്തിരി ഇടിയപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്ന പൊടി, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ബീഫിൻ്റെ സ്റ്റോക്കും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ വളരെ കുറേശ്ശെ നമ്മുടെ ഈ ഒരു ബീഫിൻ്റെ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത നമ്മുടെ ഈ ഒരു ബീഫ് ചേർത്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് പൊട്ടാത്തതൊന്ന് നമ്മുടെ ഈ ഒരു ബീഫിൽ ഈ ഒരു മസാല പിടിപ്പിക്കാം. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പൊട്ടി പോവാതെ വേണം നമ്മൾ ഈ ഒരു മസാല ഒന്ന് തിരുമ്മി പിടിപ്പിക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇട്ടിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ മസാല റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും ബീഫിൻ്റെ സ്റ്റോക്ക് വളരെ കുറേശ്ശെ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് മസാല ഞാൻ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല പോലെ നമ്മുടെ ഈ ഒരു ബീഫിലേക്ക് മസാല പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ച് എണ്ണ ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നമ്മൾ ബീഫ് ബി ഡി എഫ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഓരോന്നായിട്ട് നമ്മുടെ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണ നമ്മൾ ഒഴിച്ചെടുക്കണ്ട കേട്ടോ, പിന്നെ നമുക്കത് വേസ്റ്റായിട്ട് പോകും. അപ്പോൾ കുറേശ്ശെ എണ്ണ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇത് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഒരു വശം തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
മുക്കാൽ ശതമാനം നമ്മുടെ ബീഫ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കി നമ്മുടെ എണ്ണയിൽ കിടന്നിട്ട് ബീഫ് നല്ല പോലെ അങ്ങ് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു വശം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു വശം കൂടെ ഒന്ന് റെഡിയായതിന് ശേഷം നമുക്ക് അടുത്തതും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കണ്ടില്ല, ഇതിൽ കളറ് ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കളർ ആഡ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, നാച്ചുറലായിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ബീഫൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടാ. ഇനിതാ ഒരു നാല് പച്ചമുളക് നടുകെ കീറിയത്, കറിവേപ്പില. അപ്പം ഇതാ നമ്മുടെ ബീഫ് ബി ഡി എഫ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, അഥവാ ഡീപ് ഫ്രൈ. അപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടാ. നമുക്കിത് പത്തിരിക്കും പൊറോട്ടക്കും അതേപോലെ തന്നെ നെയ്ച്ചോറിനൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഉണ്ടാവും. അപ്പോൾ ഇതേപോലെയൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് ഒരു ടിഫിനിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്ത് സ്റ്റോർ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അതേപോലെ നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലോ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടുമ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ നമുക്ക് കൊടുത്തു വിടാനായിട്ടും പറ്റും. ഒത്തിരി എണ്ണ കുടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.